പാലാ ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ ലോക ഭിന്നശേഷി വാരാചരണം ആഘോഷിച്ചു. വിളംബര ജാഥ municipal chairman Shaju Thuruthel flag off ചെയ്തു.
പാലാ ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ ലോക ഭിന്നശേഷി വാരാചരണം ആഘോഷിച്ചു. സമാപനം പാലാ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും വിളംബര ജാഥയോടെ ആരംഭിച്ചു. Municipal chairman Shaju V Thuruthan flag off ചെയ്തു. തുടർന്ന് സ്നേഹാരാമം സ്പെഷ്യൽ സ്കൂളിലെ ഭിന്നശേഷി കുട്ടികളുടെ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ വിളംബര ജാഥ മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തിച്ചേർന്നു. കുട്ടികളും അധ്യാപകരും വിളംബര ജാഥയെ സ്വീകരിച്ചു. ശേഷം ബിഗ് ക്യാൻവാസ്, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, ഭിന്നശേഷി ദിനത്തിനോട് അനുബന്ധിച്ച് സ്കൂളിൽ നടത്തിയ വിവിധ മത്സരങ്ങളിൽ സമ്മാനാർഹരായ കുട്ടികൾക്കുള്ള സമ്മാന വിതരണം, കരോക്കെ ഗാനമേള, സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള ആദരവ് എന്നിവ സംഘടിപ്പിച്ചു. ഉച്ചയ്ക്ക് കുട്ടികൾക്ക് ഭക്ഷണം ഒരുക്കിയിരുന്നു. പൊതുസമ്മേളനം മുനിസിപ്പാലിറ്റി ചെയർമാൻ ഷാജു വി തുരുത്തേൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ലോകം മുഴുവനും ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ദിവസം സർക്കാർ കണ്ടെത്തിയിരിക്കുന്നു. ലോകം മുഴുവൻ അത് ആചരിക്കുന്ന ഒരു ദിവസമാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ പാലായിലും ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും അവരുടെ അവസ്ഥകൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മീറ്റിംഗാണ് ഇന്ന് ഗവൺമെൻറ് ഹൈസ്കൂളിൽ വെച്ച് നടക്കുന്നത്. ആ മീറ്റിങ്ങിൽ.
വാർഡ് കൗൺസിലർ ബിജി ജോജോ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairman Baiju Kollamparambil, Pala D E O C Sathyapalan, A E O Shaila B, school head master Naushad, principal Reenamol Abraham, head masters forum secretary Shibumon George, B P C Rajkumar K B, R T trainer Jessy Vijay എന്നിവർ സംസാരിച്ചു. I four U news, Pala.